ഓം ശാന്തി. അവ്യക്ത ഇശാര. ഡേറ്റ് ജനുവരി 19. जैसे वाचा सेवा नेचुरल हो गई है, ऐसे मनसा सेवा भी साथ साथ और नेचुरल हो। वाणी के साथ मनसा सेवा भी करते रहो तो आपको बोलना कम पड़ेगा। ഏതുപോലെ വാചാ സേവനം ഇപ്പോൾ നാച്ചുറലായി മാറിയിരിക്കുന്നു, അതുപോലെ അതിനോടൊപ്പം തന്നെ മനസാ സേവനവും കൂടി നാച്ചുറലായി മാറണം. വചനസേവയോടൊപ്പം മനസാ സേവയും കൂടി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾ കൂടുതൽ സംസാരിക്കേണ്ടതായി വരികയില്ല. बोलने में जो एनर्जी लगाते हो वो मनसा सेवा के सहयोग कारण वाणी की एनर्जी जमा होगी. എത്രമാത്രം വാക്കുകളിൽ എനർജി നമ്മൾ ഉപയോഗിക്കുന്നുവോ അത് മനസാ സേവനത്തിന്റെ സഹയോഗമുണ്ടാകുമ്പോൾ വചന സേവനത്തിന്റെ എനർജി ശേഖരിക്കപ്പെടും. और मनसा की शक्तिशाली सेवा सफलता जल्द അനുഭവ കരായിഗി. മനസ്സിന്റെ ശക്തിശാലി സേവനം കൂടുതലും സഫലതയെ നേടിത്തരും അഥവാ അനുഭവം ചെയ്യിപ്പിക്കും.